കുറച്ച് ദിവസത്തെ വേനൽ മഴയ്ക്ക് ശേഷം ഇന്ന് നമ്മളെ ആകാശമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ ചെറിയ വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ പഴച്ചെടികളൊക്കെ പുതിയ കുറേ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വെറൈറ്റിയിൽ അവിടെ ഇവിടെയൊക്കെ ഫ്ലവേഴ്സൊക്കെ കാണുന്നുണ്ട്. ഒരു പുതുമഴ പെയ്യുമ്പോഴാണ് ഇതിൽ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങുക. അതുപോലെ നമ്മുടെ സ്വീറ്റ് ലൂവിയിലും ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഇത് തായ്ലാൻഡ് സ്വീറ്റ് ലൂവിയാണ്. ആ വലിയ ടൈപ്പ് സ്വീറ്റ് ലൂവി, ഉമ്മർ ലൂവി എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു വെറൈറ്റി ആണ്. ഇതിലൊക്കെ ഫ്ലവേഴ്സ് കാണാം. ഇതൊക്കെ ഇനി ഫ്രൂട്ടായി കിട്ടണം, പൊഴിഞ്ഞു പോവാതെ. പിന്നെ റെയിൻ ഫോറസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ. റെയിൻ ഫോറസ്റ്റിൽ ധാരാളം പൂക്കളാണ്. പൂക്കളും മൊട്ടുകളൊക്കെ കാണാം. ഇങ്ങനെ മഴ പെയ്യുമ്പോഴാണ് ഇതിൽ പൂക്കളൊക്കെ വിരിയുക. ലോങ് ആൻഡ് വെറൈറ്റിയും പൂവായിട്ടുണ്ട്. വൈറ്റ് ലോങ്ങനാണ് ഈ കാണുന്നത്. വൈറ്റ് ലോങ്ങിൻ്റെ എല്ലാ ബ്രാഞ്ചിലും നിറച്ച് ഫ്ലവേഴ്സാണ്. അതിൻ്റെ തേൻ നുകരാൻ വന്ന ബട്ടർഫ്ലൈനെ കാണാം. പോവല്ലടാ. നിറയെ തേനീച്ചകളും ഒക്കെ കാണാം. സ്വീറ്റ് ലൂവിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, NR വെറൈറ്റിയാണ്. അതിലും നിറയെ പൂക്കളുണ്ട്. കഴിഞ്ഞ വേനലിൽ ഞാൻ ഈ മരം ഒന്ന് പ്രൂൺ ചെയ്തതായിരുന്നു, വെട്ടി ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നിറയെ തളിരും പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട്. റൊളീനിയാണിത്. റൊളീനിയൻ്റെ ഒരു രണ്ട് വെറൈറ്റി ഉണ്ട്. രണ്ട് വെറൈറ്റിയിലും ധാരാളം പൂക്കളിട്ടിട്ടുണ്ട്. റംബൂട്ടാൻ അവിടെ കുറച്ച് ലേറ്റായിട്ടാണ് ഉണ്ടായത്, പൂവിരിഞ്ഞത്. ഇപ്രാവശ്യത്തെ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് ഇലകൾക്കൊക്കെ ചെറുതായിട്ട് കരിച്ചിൽ വന്നിട്ടുണ്ട്. ഇത് N18 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതുപോലെ ഇത് E35 എന്ന് പറഞ്ഞ യെല്ലോ വെറൈറ്റിയാണ്. ധാരാളം പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഴച്ചെടികളുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thank you.